ഈ പുഴ ഓർക്കുന്നുണ്ടോ? വേനൽക്കാലത്ത് ഞാനും അപ്പൂസും വന്ന് നീന്തി കുളിച്ച് പോയതാണ്, ടെന്റൊക്കെ അടിച്ച്. ഇന്ന് നല്ല വെള്ളമാണ്. ഒന്ന് ഇറങ്ങി നോക്കട്ടെ. അതും ഇതുപോലത്തെ ഒരു ആംബിയൻസിലാണെങ്കിൽ മനസ്സിന് സന്തോഷം. ഈ മധുരം ഇങ്ങനെ നമ്മളെ ഒത്തിരി സന്തോഷിപ്പിക്കും. Be happy. ശക്തമായ വെള്ളം, നല്ല ഒഴുക്കുവാ. വായോ. അന്ന് ഞങ്ങൾ വന്നപ്പോ ഇവിടെയാണ് ചാടി മറിഞ്ഞ് നീന്തി കുളിച്ചത്. ഇത് അവിടെയാണ് ഞങ്ങൾ ടെന്റ് അടിച്ചത്. എന്ത് തണുപ്പാന്നറിയോ വെള്ളത്തിന്? നല്ല ഒഴുക്ക്. പതഞ്ഞൊഴുകുകയാണ് കാളിന്ദി. ക്രോസ് ചെയ്യാൻ പറ്റുമോ? കഴിയില്ല. ശക്തമായ മഴയാണ്, ശക്തമായ വെള്ളവും വലിച്ചെടുത്തോണ്ട് പോകും. വെള്ളത്തോടും തീയോടും മാത്രം കളിക്കാൻ പറ്റില്ല. ഒരു കോംപ്രമൈസും ഇല്ല വെള്ളത്തിലും തീയിലും. കണ്ടോ, കാണാൻ അതിമനോഹരമാണ്, നല്ല ഭംഗിയാ. പക്ഷെ ഒന്ന് വലിച്ചു പോയാ തീർന്നു. യാത്ര പോകുമ്പോഴൊക്കെ ഭക്ഷണം കൊണ്ടുപോവുക ചെയ്യുക. ഞങ്ങളുടെ ചപ്പാത്തിയാണേ. ആ ഡോറ് തുറന്നപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, താഴെ വീണു. പക്ഷെ മണ്ണൊന്നും ആയില്ല, നമുക്കത് കഴിക്കാം. അഴുക്കൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ പാത്രത്തിന്റെ അടിയിലായിട്ടുള്ളൂ. ഭക്ഷണമല്ലേ, കളയണ്ട. ആ വെള്ളത്തിലെ മുക്കിയിട്ട് കഴിക്കണം. വാ പോവാം.